രേണു സുധിയുടെ കൂടെ ഫോട്ടോ എടുത്ത മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ സൈബർ ആക്രമണം. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായുള്ള താരമാണ് രേണു സുധി. കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അവരെ വളരെയധികം ഇഷ്ടവുമാണ്. പൊക്കിക്കൊണ്ടുപോയി താഴെ ഇടുക എന്നതാണ് ചില മലയാളികളുടെ പ്രത്യേകത. ഇവിടെയും രേണു സുധിക്കും അങ്ങനെ തന്നെ. ഭർത്താവ് മരിച്ച് ആദ്യം മീഡിയയ്ക്ക് മുന്നിൽ വന്നപ്പോൾ വളരെ സപ്പോർട്ടായിരുന്നു. ഭർത്താവ് മരിച്ചാലും സ്ത്രീകൾ ജീവിക്കണ്ടേ, അവരും പറക്കട്ടെടോ എന്നൊക്കെയായിരുന്നു ആദ്യം ചിലർ പറഞ്ഞത്. ശേഷം ഇപ്പോൾ രേണു സുധി എന്ന് പറയുന്നത് എന്തോ ഒരു അകൽച്ച പോലെയാണ് ചിലർക്ക്. വീണ്ടും എടുത്തു പറയുന്നു ചിലർക്ക്. രേണു സുധിയോടൊപ്പം ഫോട്ടോ പങ്കുവച്ച മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ മോശം കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം സാക്ഷരത ഉണ്ടെന്ന് പറയുന്ന മലയാളികൾ ഇങ്ങനെ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് സ്വന്തം മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കണം. സ്വന്തം മുഖമില്ലാത്ത, സ്വന്തമായി ഐഡന്റിറ്റി ഇല്ലാത്ത, ഒരു സംസ്കാരമില്ലാത്ത പ്രൊഫൈലിൽ നിന്നാണ് ഇത്തരം കമന്റുകൾ വരുന്നത്. ഒരാളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കണ്ട് ഇഷ്ടമായില്ലെങ്കിൽ അത് മാറ്റാൻ ഒരു വിരൽത്തുമ്പ് മതിയാകും. എന്നാലും ഇങ്ങനെ മറ്റുള്ളവരെ കളിയാക്കി മറ്റും പറഞ്ഞ് രാത്രി കിടന്നുറങ്ങുമ്പോൾ എന്ത് മനസമാധാനമാണ് ഈ സമൂഹത്തിന് ലഭിക്കുന്നത്? വിമർശനമാകാം, പക്ഷേ വ്യക്തിത്വമില്ലാത്ത ഇവരിൽ നിന്ന് വരുന്നത് അശ്ലീല പ്രതികരണങ്ങളാണ്. സ്വന്തം കുടുംബത്തിൽ ആരെങ്കിലും പറഞ്ഞാൽ പോലും ഇവറ്റകൾക്ക് കൊള്ളില്ല. കാരണം അത്ര നീച ഹൃദയമാണ് അവർക്കുള്ളത്. ഇത്തരം സൈബർ ആക്രമണങ്ങൾ കാരണം എത്ര പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ ആത്മഹത്യയിലേക്ക് കൊണ്ടുവിടുന്ന ഇത്തരം കമന്റുകൾക്കെതിരെ നമ്മൾ പോകണ്ട എന്നാണ് ചിലർ പറയുന്നത്. നെവർ ആറ്റിറ്റ്യൂഡ് മൈൻഡാണ് ഇവർക്കുള്ളത്, അത് നല്ലത് തന്നെ. പക്ഷെ എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. മനുഷ്യരുടെ ഇമോഷൻസ് എല്ലാം വ്യത്യസ്തമാണ്. നിങ്ങളുടെ തരം താഴ്ന്ന കമന്റുകൾക്ക് ചിരിക്കുന്നത് നിങ്ങളെ പോലെയുള്ളവർ മാത്രമാണ്. സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരെ തൂക്കിക്കൊല്ലട്ടെ എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം മോശം കമന്റുകൾ ഇടുന്നവരും സ്ത്രീകളെ പീഡിപ്പിക്കുക തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ മോശം കമന്റ് ഇടാൻ പ്രായം, ലിംഗം ഒന്നും ബാധകമല്ല. മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ, നിങ്ങളുടെ ചെലവിനല്ല അവർ ജീവിക്കുന്നത്. ഇനി നിങ്ങളുടെ ചെലവിലാണ് അവർ ജീവിക്കുന്നതെങ്കിലും നിങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം മനുഷ്യർക്കെല്ലാം വ്യക്തിത്വമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇല്ലാതെ പോയതിന്റെ പ്രശ്നമാണ്.